ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency, Dreams Land Reality.
Kalady Sreesankara പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ വൈകിപ്പിക്കുന്നതിന് പിന്നിൽ കോൺഗ്രസ് എംഎൽഎമാരുടെ ധിക്കാരവും ധാർഷ്ട്യവുമെന്ന് എൽഡിഎഫ്. ജനുവരി 29-ന് വൈകിട്ട് കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കുമെന്ന് ഇടതുമുന്നണി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീശങ്കര പാലത്തിലെ ടാറിംഗ് പൂർണ്ണമായും നീക്കം ചെയ്ത് അത്യാധുനിക രീതിയിൽ റീടാറിംഗ് നടത്തി പാലം വഴിയുള്ള ഗതാഗതം സുഗമമാക്കുകയും കാലടിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുകയുമാണ് ലക്ഷ്യം. റീടാറിംഗിനായി സംസ്ഥാന സർക്കാർ 1 കോടി 12 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. എന്നാൽ അറ്റകുറ്റപ്പണികൾ എപ്പോൾ നടത്തണമെന്നതിനെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. നിലവിൽ പണി നടക്കുന്ന സമാന്തര പാലത്തിന്റെ നിർമ്മാണം മെയ് മാസം അവസാനം പൂർത്തിയാകുമെന്നും അതിനുശേഷം മതി പഴയ പാലത്തിന്റെ അറ്റകുറ്റപ്പണിയെന്നുമാണ് ജില്ലാ കളക്ടറുടെയും എംഎൽഎമാരായ റോജി എം ജോൺ, എൽദോസ് കുന്നപ്പള്ളി എന്നിവരുടെയും നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ ധാരണയായത്. ഒരു മാസത്തിലേറെ പഴയ പാലം പൂർണ്ണമായും അടച്ചിടേണ്ടി വരുമെന്നും ഇത് യാത്രക്കാർക്ക് വലിയ ദുരിതമാകുമെന്നുമാണ് യോഗത്തിലുണ്ടായ വിലയിരുത്തൽ. ഈ തീരുമാനത്തെയാണ് ഇടതുമുന്നണി എതിർക്കുന്നത്. സമാന്തര പാലം പണി മെയ് മാസത്തിൽ പൂർത്തിയാകുമെന്ന് ഉറപ്പില്ല. ജൂൺ മാസം ആദ്യം കാലവർഷം എത്തുമെന്നതിനാൽ അപ്പോൾ അറ്റകുറ്റപ്പണികൾ നടത്താനുമാകില്ല. ഇതിനു മുൻപും ദിവസങ്ങളോളം പാലം അടച്ചിട്ട് അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇപ്പോൾ അറ്റകുറ്റപ്പണികൾ നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള എംഎൽഎമാരുടെ രാഷ്ട്രീയ കളിയാണെന്ന് ഇടതുമുന്നണി നേതാക്കൾ പറയുന്നു.
ടാറിങ് ചെയ്യാൻ അപ്പോഴേക്കും ജൂൺ മാസം, ജൂലൈ മാസത്തിൽ മഴക്കാലായി. പിന്നെ സെപ്റ്റംബറോ ഒക്ടോബർ വരെ നമ്മൾ കാത്തിരിക്കണം. അപ്പൊ കാലടിയിലെ ജനങ്ങൾ, കാലടിയുമായി ബന്ധപ്പെട്ട് കടന്നു പോകുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ ദുരിതം അനുഭവിച്ചോട്ടെ. ഈ ഗതാഗത കുരുക്ക്, അതിലൂടെ ഉണ്ടാകുന്ന സമയനഷ്ടവും അവരുടെ പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ചോട്ടെ എന്നുള്ള ഒരു ദുഷ്ടലാക്കാണ് എംഎൽഎമാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
ഇത് ജനപ്രതിനിധികൾക്ക് ചേർന്ന ഒരു കാര്യമല്ല. കാരണം ഇവിടെ വ്യാപാരി വ്യവസായ സമൂഹത്തിന്റെ ആളുകളുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, മറ്റിതര മത സമുദായ സംഘടനകളുണ്ട്. അവരെയൊക്കെ ഒരു വിളിച്ചുകൂട്ടി അഭിപ്രായം ആരായാനുള്ള സന്നദ്ധയും കാണിക്കണ്ടേ? അവരെല്ലാം ജനങ്ങളുടെ പ്രതിനിധികളായി പ്രവർത്തിക്കുന്ന സംഘടനകളല്ലേ? അപ്പൊ അവരെല്ലാം തന്നെ അവഗണിച്ചുകൊണ്ട്, ഒരുപക്ഷെ അപമാനിച്ചുകൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക്, ഇങ്ങനൊരു കാര്യത്തിലേക്ക് ഈ രണ്ട് അങ്കമാലിയിലെയും പെരുമ്പാവൂരിലെയും MLA-മാർ ചേർന്നത്. ഞങ്ങൾ പിന്നീട് കളക്ടറെ കണ്ട് സംസാരിച്ചു. അപ്പൊ കളക്ടർ വീണ്ടും ഒരു യോഗം വിളിച്ചു കൂട്ടി ചർച്ച ചെയ്യാൻ നിലയ്ക്ക് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് 10-20 ദിവസക്കാലത്തൊരു പ്രയാസം, ആ പ്രയാസം പിന്നെ സഹിക്കാൻ ജനങ്ങൾ തയ്യാറാകുമ്പോ എന്തുകൊണ്ട് ജനപ്രതിനിധികളായ ആളുകൾ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുന്നു? ഇത് ഇവിടുത്തെ പ്രശ്നം മാത്രമല്ല കേട്ടോ. ഞങ്ങളിപ്പോ ഈ കാലടി പട്ടണത്തിന്റെ പ്രശ്നം മാത്രമായിട്ട് നമ്മൾ കാണുന്നില്ല. ഇപ്പൊ നിങ്ങളൊക്കെയല്ല, നിങ്ങളും അങ്കമാലി വന്നു പോകുന്നവരാണ്. നമ്മളെല്ലാം അങ്കമാലിയിലെ പ്രശ്നത്തേക്കാൾ ഗൗരവപ്പെട്ട പ്രശ്നമാണ്. അവിടെ 272 കോടി രൂപയാണ് കിഫ്ബി വഴി ബൈപ്പാസിന് അനുവദിച്ചത്. 272 കോടി രൂപ ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് വേണ്ടി. അതിന്റെ ഒരു കല്ലിടാൻ അതിന്റെ സർവേ പൂർത്തീകരിച്ച് ആ വർക്കൊന്ന് ആരംഭിക്കാൻ കഴിഞ്ഞ 7 വർഷക്കാലം കഴിഞ്ഞു. 6-7 വർഷക്കാലം കഴിഞ്ഞ ഫണ്ട് അനുവദിച്ചത്. ഒരു പതിറ്റാണ്ടായി നമ്മുടെ അങ്കമാലി മണ്ഡലത്തിൽ UDFന്റെ MLA ആണ് ഭരിക്കുന്നത്. അപ്പോ ഒരു മണ്ഡലത്തെയും അവഗണിക്കുന്ന ഒരു സർക്കാരിലപ്പോ ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ഓരോ മണ്ഡലത്തിലെയും പ്രശ്നങ്ങളെ മനസ്സിലാക്കി കണ്ടറിഞ്ഞ് ഇടപെടാൻ സന്നദ്ധമായ ഒരു ഗവൺമെന്റാണ് ഇന്നത്തെ ഗവൺമെന്റ്. പക്ഷെ ഗവൺമെന്റ് കൊടുക്കുന്ന ഫണ്ട് പോലും അത് ഒരു മുൻകൈയെടുത്ത് നടപ്പാക്കാൻ വേണ്ടിയുള്ള ഇച്ഛാശക്തി കാണിക്കാതെ പോകുന്നു. നമ്മുടെ എല്ലാം തന്നെ വിഷമങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക് ഈ അങ്കമാലിയുമായി ടച്ച് ചെയ്യുന്ന, അങ്കമാലി എന്ന് പറയുന്നത് MC റോഡിന്റെ NH സംഗമിക്കുന്ന പ്രധാനമായ ഒരു കേന്ദ്രമാണ്. അവിടെ വന്ന് ഏകദേശം 1 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറൊക്കെയാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുന്നത്, കാലടി പട്ടണത്തെ പോലെ തന്നെ. അവിടെയും സമാനമായ പ്രശ്നം. ഇതിനൊന്നും നമ്മുടെ അങ്കമാലിയിലെ UDF MLAക്ക് സമയമില്ല. അതാ പ്രശ്നം. ഇതിലൊന്നും ഇടപെടാൻ സമയമില്ല, വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ല, ലഭ്യമായ ഫണ്ട് പോലും ചെലവഴിക്കുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെയും ബന്ധപ്പെട്ട ആളുകളെയും വിളിച്ചുകൂട്ടി ചർച്ച നടത്തി മുന്നോട്ട് സമയമില്ല. ഇപ്പോ കഴിഞ്ഞ 10 വർഷക്കാലത്ത് അനുഭവിച്ചു നോക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ യോഗം വിളിച്ചുകൂട്ടാൻ MLA തയ്യാറായിട്ടുണ്ടോ ഈ വിഷയത്തെ വിട്ടുകൊണ്ട്?
ഞങ്ങളിതെല്ലാം പറയുന്നത്, ഇടതുപക്ഷം ഇത് പറയുന്നത്, ഇതിനു മുമ്പുള്ള കാലത്ത് ശ്രീ ജോസ് തെറ്റയിൽ MLA ആയ സമയത്ത് നമ്മൾ ആ ഓർക്കുന്നുണ്ട്. മണ്ഡലത്തിന്റെ പൊതു പ്രശ്നം വന്നാൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കും, എല്ലാവരും യോഗം വിളിച്ചു പോകും. അങ്ങനെ ആ ഒരു ജനങ്ങളുടെ ശക്തിയിൽ മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ഇവിടെ MLA എന്ത് ചെയ്യണത്? അദ്ദേഹത്തിന് ഒട്ടും സമയമില്ല. അങ്കമാലി UDF MLAക്ക് ഇത് മാറ്റിവെക്കാൻ സമയമില്ല, ഒട്ടും സമയമില്ല. ഈ കാലടി പട്ടണത്തിലെ ഗതാഗത കുരുക്ക് അത് പരിഹരിക്കാൻ ഗവൺമെന്റ് മുൻകൈയെടുത്ത് ഫണ്ട് അനുവദിക്കുന്നു. പാലം പണി തുടങ്ങി അവസാന ഘട്ടത്തിൽ നിൽക്കുന്നു. അതിനെന്തുമാത്രം ഇടപെടേണ്ടത് നിങ്ങൾക്കറിയാം, നിങ്ങളൊന്ന് അന്വേഷിച്ചു നോക്കിയാൽ അറിയാം. അത് തന്നെ പല ഘട്ടങ്ങളിലും ഗഡുവുള്ള ശ്രീ MT വർഗീസും മാത്യൂസ് കോലഞ്ചേരിയും ബെന്നി മൂഞ്ഞേരിയും എല്ലാം ഇടപെട്ട് പല ഘട്ടങ്ങളിൽ കോൺട്രാക്ടർ സംസാരിച്ചിട്ടാണ് ആ പണി ഇത്ര വേഗതയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഇപ്പൊ പാലത്തിൽ BMBC നിലവാരത്തിലുള്ള ഇത് നടപ്പാക്കിയത് ഞങ്ങള് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെ കണ്ട അപേക്ഷ കൊടുത്ത അടിസ്ഥാനത്തിലാണ്. കാരണം ഈ പാലത്തിന്റെ ഇത് പരിശോധിച്ച സാങ്കേതിക വിദഗ്ധരായി ഞങ്ങൾ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതാണ് കാര്യം, ഈ ജർക്കിങ്ങിന് അതിന് ചില ഇത് പോയി എന്തായാലും ഒരു പേര് പറയാം, പോയിരിക്കുകയാണ്, അത് പോയിരിക്കുകയാണ്. അപ്പൊ അത് ഈ BMBC മാറ്റി വരുന്നതോടുകൂടി കുറെ മാറ്റം വരുമെന്ന് വളരെ വ്യക്തമായി വളരെ കൃത്യതയോടുകൂടി ആ ഉദ്യോഗസ്ഥ പറഞ്ഞ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് അതിവേഗതയിൽ ഈ 1 കോടി 12 ലക്ഷം രൂപ അനുവദിച്ചത്. ഇത് വസ്തുതയാണ് ഞങ്ങൾ പറയുന്നത്, ഇത് രാഷ്ട്രീയ ആരോപണാക്ഷേപമൊന്നുമല്ല, വസ്തുതയാണ് പറയുന്നത്. മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കുവാൻ പെരുമ്പാവൂർ മണ്ഡലത്തിലെ UDF MLAയും അങ്കമാലി മണ്ഡലത്തിലെ UDF MLAയും ഒന്നും ചെയ്യുന്നില്ല. പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾക്ക് സംസ്ഥാന സർക്കാർ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ അത് സമയബന്ധിതമായി നടത്തി തീർക്കാൻ വേണ്ടി ഇടപെടുന്നില്ല. അങ്കമാലി ബൈപ്പാസിന് ഫണ്ട് അനുവദിച്ചിട്ട് അത് ചെലവഴിച്ചില്ല. അപ്പോ സമയം കിട്ടാത്ത, മണ്ഡലത്തിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്തവരായി അങ്കമാലിയിലെയും പെരുമ്പാവൂരിലെയും UDF MLA-മാർ ഒതുങ്ങുമ്പോ സമരമല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗമില്ല.
MLA-മാരുടെ ധിക്കാരത്തിലും ധാർഷ്ട്യത്തിലും പ്രതിഷേധിച്ച് ജനുവരി 29-ന് വൈകിട്ട് 5 മണിക്ക് കാലടി ഓപ്പൺ എയർ സ്റ്റേഡിയത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിക്കുമെന്നും LDF നേതാക്കൾ പറഞ്ഞു. ഇടതുമുന്നണി നേതാക്കളായ അഡ്വക്കേറ്റ് KK Shibu, Benny Moonjely, Mathews Kolenchery, MT Varghese, Baby Kakkassery, Gopakumar Karikkoth, Sebastian Kannappally, George Porothan, Justin George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ശുചിത്വവും സുഗന്ധവും ഇനി ഇണപിരിയാതെ. ഓർമ്മ ക്ലീനിംഗ് ലിക്വിഡ്. ഗുണമേന്മയും വിലക്കുറവും സമന്വയിപ്പിച്ചുകൊണ്ട് വൃത്തിയുടെ രാജാവും സുഗന്ധങ്ങളുടെ രാജ്ഞിയും നിങ്ങളുടെ വീട്ടിലേക്ക്. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ഹാ.
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
വാവ്, എലഗന്റ് ഡിസൈൻ. ട്രഡീഷണലാ. ഇതൊക്കെ എന്റെ അമ്മയുടെ ആഭരണങ്ങളാ. പാരമ്പര്യത്തോളം വരില്ലല്ലോ പുതിയ ഡിസൈൻ. പാരമ്പര്യവും പുതിയ ഡിസൈനും ഒരുമിച്ച് വന്നാലോ? ഇമ്പോസിബിൾ. യാ, പോസിബിൾ. ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly, 70 years of trust.
ഗുണനിലവാരമുള്ള പാദരക്ഷകളുടെയും ബാഗുകളുടെയും വിപുലമായ ശേഖരവുമായി എന്നും നിങ്ങളോടൊപ്പം Shoecraft Footwears and Bags, Old Market Road, Angamaly.